ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നലെ അടിപൊളി ഒരു ഓലച്ചൂലുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ, വീട്ടിൽ തന്നെ. ഇപ്പം എല്ലാവർക്കും മടിയല്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ, പിന്നെ ഓല കിട്ടാറുമില്ല. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് PinkyVrvlog2 എന്നാണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ തെങ്ങിന്റെ ഓലയുടെ ഈർക്കിൽ കൊണ്ടുള്ള ചൂലും പനയോലയുടെ ഈർക്കിൽ കൊണ്ടുള്ള ചൂലും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, പനയോലയുടെ ഈർക്കിലിന്റെ ചൂലിന് ഒട്ടും ബലം കാണത്തില്ല, വളരെ നൈസായിരിക്കും കേട്ടോ. അപ്പോൾ കുത്തിപ്പിടിച്ച് തൂക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ തെങ്ങിന്റെ ഓലയുടെ ഈർക്കിലിന്റെ ചൂലിനെന്ന് വെച്ചാൽ നല്ല ബലമാണ്. കടകളിലൊന്നും നമുക്കിപ്പോൾ തെങ്ങിന്റെ ഓലയുടെ ഈ ഈർക്കിലിന്റെ ചൂല് നമുക്ക് കിട്ടാറേ ഇല്ല. എല്ലായിടും നമുക്ക് കിട്ടുന്നത് പനയോലയുടെ ഈർക്കിലിന്റെ ചൂലാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ഓല കിട്ടി. അപ്പോൾ ആ ഓല കയ്യോടെ തന്നെ കീറി ചൂലുമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്, ഇതേ ചാനലിലുണ്ട്, കയറി കാണുക.